Blue Wavesിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് devaswom board എക്സാമുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക്കാണ്. നമുക്ക് എക്സാം ദേവസ്വം തിരുവിതാംകൂറിൻ്റെയും കൊച്ചി koodalmanikyam തുടങ്ങിയ devaswom board എക്സാമുകൾ വരാറായിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില സ്പെഷ്യൽ ടോപ്പിക്കാണ് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ ക്ലാസ് മുഴുവനായും കേൾക്കാൻ ശ്രമിക്കുക. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് അറിയിക്കുക, കമൻറ്റുകളായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ഈ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സിലേക്ക് കടക്കാം.
മഹാഭാരതത്തിൽ വൃകോദരൻ എന്ന് അറിയപ്പെടുന്ന കഥാപാത്രം. മഹാഭാരതത്തിൽ വൃകോദരൻ എന്നറിയപ്പെടുന്ന കഥാപാത്രം ഏതാണ്? ഭീമനാണ്. മഹാഭാരതത്തിൽ വൃകോദരൻ എന്ന് അറിയപ്പെടുന്ന കഥാപാത്രം ഭീമനാണ്. അടുത്തത്, പ്രശസ്തമായതും എല്ലാ മതക്കാർക്കും ഒരുപോലെ പ്രവേശനമുള്ളതുമായ വള്ളിയൂർക്കാവ് ക്ഷേത്രം ഏതു ജില്ലയിലാണ്? പ്രശസ്തമായതും എല്ലാ മതക്കാർക്കും ഒരുപോലെ പ്രവേശനമുള്ളതുമായ വള്ളിയൂർക്കാവ് ക്ഷേത്രം ഏതു ജില്ലയിലാണ്? വയനാടാണ്. വയനാട് ജില്ലയിലാണ് വള്ളിയൂർക്കാവ് ക്ഷേത്രം. അടുത്ത ക്വസ്റ്റ്യൻ, കൂത്തമ്പലത്തിൽ കൊട്ടുന്ന വാദ്യം. കൂത്തമ്പലത്തിൽ കൊട്ടുന്ന വാദ്യം മിഴാവാണ്. മിഴാവാണ് കൂത്തമ്പലത്തിൽ കൊട്ടുന്ന വാദ്യം. ക്ഷേത്ര ചുറ്റമ്പലത്തിൽ തിടപ്പള്ളിയുടെ ആദ്യ സ്ഥാനം ഏത്? ക്ഷേത്ര ചുറ്റമ്പലത്തിൽ തിടപ്പള്ളിയുടെ ആദ്യ സ്ഥാനം ഏത്? തെക്ക് കിഴക്കാണ്. തെക്ക് കിഴക്കാണ് ക്ഷേത്ര ചുറ്റമ്പലത്തിൽ തിടപ്പള്ളിയുടെ ആദ്യ സ്ഥാനം. കിഴക്ക് ദർശനമായ ശ്രീകോവിലിന്റെ ഏത് ദിശയിലാണ് ഓവിന്റെ സ്ഥാനം? കിഴക്ക് ദർശനമായ ശ്രീകോവിലിന്റെ ഏത് ദിശയിലാണ് ഓവിന്റെ സ്ഥാനം? വടക്ക് ദിശയിലാണ്. വടക്ക് ദിശയിലാണ് കിഴക്ക് ദർശനമായ ശ്രീകോവിലിന്റെ ഓവിന്റെ സ്ഥാനം. അപ്പൊ കിഴക്ക് ദർശനമായ ശ്രീകോവിലിന്റെ ഏത് ദിശയിലാണ് ഓവിന്റെ സ്ഥാനം? വടക്ക് ദിശയിലാണ്. നവഗ്രഹങ്ങളിൽ ബൃഹസ്പതി ആര്? നവഗ്രഹങ്ങളിൽ ബൃഹസ്പതി ആര്? വ്യാഴമാണ്. വ്യാഴമാണ്. നവഗ്രഹങ്ങളിൽ ബൃഹസ്പതി ആരാണ്? വ്യാഴമാണ്. കൈലാസത്തിനു സമീപമുള്ള പ്രസിദ്ധമായ തടാകം. കൈലാസത്തിനു സമീപമുള്ള പ്രസിദ്ധമായ തടാകം മാനസ സരോവരമാണ്. മാനസ സരോവരമാണ് കൈലാസത്തിന് സമീപമുള്ള പ്രസിദ്ധമായ തടാകം. കൈലാസത്തിനു സമീപമുള്ള പ്രസിദ്ധമായ തടാകം ഏതാണ്? മാനസ സരോവരമാണ്. അടുത്തത്, യുഗങ്ങൾ എത്ര? യുഗങ്ങൾ എത്രയാണ്? നാലാണ്. യുഗങ്ങൾ എത്രയാണ്? നാലാണ്. യുഗങ്ങൾ എത്രയാണ്? നാലാണ്. അടുത്തത്, കേരളത്തിൽ ഒരു കാലത്ത് ഏറ്റവും അധികം സ്വത്ത് പാലക്കാടുണ്ടായിരുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നായ ഈ ക്ഷേത്രത്തിന്റെ ഗോപുരങ്ങൾ തകർക്കാനാണ് ഇന്ത്യയിൽ ആദ്യമായി ഡൈനാമൈറ്റ് ഉപയോഗിച്ചതെന്ന് വില്യം ലോഗൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ഏതാണ്? കേരളത്തിൽ ഒരു കാലത്ത് ഏറ്റവും അധികം സ്വത്ത് പാലക്കാടുണ്ടായിരുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നായ ഈ ക്ഷേത്രത്തിന്റെ ഗോപുരങ്ങൾ തകർക്കാനാണ് ഇന്ത്യയിൽ ആദ്യമായി ഡൈനാമൈറ്റ് ഉപയോഗിച്ചതെന്ന് വില്യം ലോഗൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ഏതാണ്? തൃക്കളിയൂർ ക്ഷേത്രമാണ്. തൃക്കളിയൂർ ക്ഷേത്രമാണ് മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന്റെ പേരാണ് തൃക്കളയൂർ ക്ഷേത്രം. കേരളത്തിൽ ഒരു കാലത്ത് ഏറ്റവും അധികം സ്വത്ത് പാലക്കാടുണ്ടായിരുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നായ ഈ ക്ഷേത്രത്തിന്റെ ഗോപുരങ്ങൾ തകർക്കാനാണ് ഇന്ത്യയിൽ ആദ്യമായി ഡൈനാമൈറ്റ് ഉപയോഗിച്ചതെന്ന് വില്യം ലോഗൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ഏതാണ്? തൃക്കളയൂർ ക്ഷേത്രമാണ്. അടുത്തത് തന്ത്രവിദ്യാപീഠം സ്ഥിതി ചെയ്യുന്നത്. തന്ത്രവിദ്യാപീഠം സ്ഥിതി ചെയ്യുന്നത് ആലുവയിലാണ്. തന്ത്രവിദ്യാപീഠം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആലുവയിലാണ്. അടുത്തത് വൃത്താകൃതിയിലുള്ള ശ്രീകോവിലുകളുടെ ഗർഭഗൃഹത്തിന്റെ ആകൃതി ഏത്? വൃത്താകൃതിയിലുള്ള ശ്രീകോവിലുകളുടെ ഗർഭഗൃഹത്തിന്റെ ആകൃതി ഏതാണ്? സമചതുരമാണ്. വൃത്താകൃതിയിലുള്ള ശ്രീകോവിലുകളുടെ ഗർഭഗൃഹത്തിന്റെ ആകൃതി ഏതാണ്? സമചതുരമാണ്. അടുത്തത് കൊച്ചിയുടെ പരമ്പരാഗത സംസ്കൃത നാമം എന്താണ്? കൊച്ചിയുടെ പരമ്പരാഗത സംസ്കൃത നാമം എന്താണ്? ബാലപുരിയാണ്. ബാലപുരിയാണ് കൊച്ചിയുടെ പരമ്പരാഗതമായ സംസ്കൃത നാമം. അടുത്തത് ആരുടെ മുന്നിൽ മാത്രമാണ് ദുർവാസാവ് പരാജയപ്പെട്ടിട്ടുള്ളത്? ആരുടെ മുന്നിൽ മാത്രമാണ് ദുർവാസാവ് പരാജയപ്പെട്ടിട്ടുള്ളത്? അംബരീഷന്റെ മുന്നിലാണ്. അംബരീഷന്റെ മുന്നിലാണ് ദുർവാസാവ് പരാജയപ്പെട്ടിട്ടുള്ളത്. ആരുടെ മുന്നിൽ മാത്രമാണ് ദുർവാസാവ് പരാജയപ്പെട്ടിട്ടുള്ളത്? അംബരീഷനാണ്. അടുത്തത് പ്രണവാക്ഷരങ്ങളിൽ വിഷ്ണുവിനെ പ്രതിനിധീകരിക്കുന്ന അക്ഷരം. പ്രണവാക്ഷരങ്ങളിൽ വിഷ്ണുവിനെ പ്രതിനിധീകരിക്കുന്ന അക്ഷരം ഏത്? ഉ ആണ്. പ്രണവാക്ഷരങ്ങളിൽ വിഷ്ണുവിനെ പ്രതിനിധീകരിക്കുന്ന അക്ഷരം ഏതാണ്? ഉ ആണ്. പ്രണവാക്ഷരങ്ങളിൽ വിഷ്ണുവിനെ പ്രതിനിധീകരിക്കുന്ന അക്ഷരം ഏതാണ്? ഉ ആണ്. അടുത്തത് ഉമാമഹേശ്വര പൂജ ഏത് ദേവീദേവന്മാരെ പ്രതിനിധാനം ചെയ്യുന്നു? ഉമാമഹേശ്വര പൂജ ഏത് ദേവീദേവന്മാരെ പ്രതിനിധാനം ചെയ്യുന്നതാണ്? ശിവൻ പാർവതിയാണ്. ശിവൻ പാർവതിയാണ് ഉമാമഹേശ്വര പൂജ ഏത് ദേവീദേവന്മാരെ പ്രതിനിധാനം ചെയ്യുന്നതാണ്? ശിവനും ശ്രീ പാർവതിയുമാണ്. ശിവനും ശ്രീ പാർവതിയുമാണ്. നീരാഞ്ജനത്തിന് ഉപയോഗിക്കുന്നത് ഏത്? നീരാഞ്ജനത്തിന് ഉപയോഗിക്കുന്നത് കറുകയാണ്. നീരാഞ്ജനത്തിന് ഉപയോഗിക്കുന്നത് കറുകയാണ്. യുദ്ധം മനുഷ്യന്റെ മനസ്സിൽ നിന്നും തുടങ്ങുന്നു എന്ന പ്രശസ്തമായ ചൊല്ല് ഏത് വേദത്തിൽ പ്രതിപാദിക്കുന്നു? യുദ്ധം മനുഷ്യന്റെ മനസ്സിൽ നിന്ന് തുടങ്ങുന്നു എന്ന പ്രസിദ്ധമായ ചൊല്ല് ഏത് വേദത്തിൽ പ്രതിപാദിക്കുന്നു? അഥർവവേദമാണ്. അഥർവവേദത്തിലാണ് യുദ്ധം മനുഷ്യന്റെ മനസ്സിൽ നിന്നും തുടങ്ങുന്നു എന്ന പ്രശസ്തമായ ചൊല്ല് ഏത് വേദത്തിൽ നിന്ന് പ്രതിപാദിക്കുന്നു? അഥർവവേദമാണ്. അഥർവവേദമാണ്. ബ്രഹ്മാവ് യാഗം ചെയ്ത ഭൂമിയുള്ള ക്ഷേത്രം. ബ്രഹ്മാവ് യാഗം ചെയ്ത ഭൂമിയുള്ള ക്ഷേത്രം ഏതാണ്? ബ്രഹ്മാവ് യാഗം ചെയ്ത ഭൂമിയുള്ള ക്ഷേത്രം ഏതാണ്? തിരുനെല്ലിയാണ്. തിരുനെല്ലിയാണ് ബ്രഹ്മാവ് യാഗം ചെയ്ത ഭൂമിയുള്ള ക്ഷേത്രം.
അടുത്തത്, പുരാണങ്ങൾ അനുസരിച്ച് ശിവൻ പ്രിയപ്പെട്ടതായിരുന്നു എന്ന കാരണത്താൽ ആ പേര് ലഭിച്ച വീണ ഏതാണ്? പുരാണങ്ങൾ അനുസരിച്ച് ശിവന് പ്രിയപ്പെട്ടതായിരുന്നു എന്ന കാരണത്താൽ ആ പേര് ലഭിച്ച വീണ ഏതാണ്? രുദ്രവീണയാണ്. പുരാണങ്ങൾ അനുസരിച്ച് ശിവന് പ്രിയപ്പെട്ടതായിരുന്നു എന്ന കാരണത്താൽ ആ പേര് ലഭിച്ച വീണ ഏതാണ്? രുദ്രവീണയാണ്. അപ്പൊ പുരാണങ്ങൾ അനുസരിച്ച് ശിവന് പ്രിയപ്പെട്ടതായിരുന്നു എന്ന കാരണത്താൽ പേര് ലഭിച്ച വീണ ഏതാണ്? രുദ്രവീണയാണ്. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയുടെ ഏതു ഭാഗമാണ് മതസ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നത്? ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗമാണ് മതസ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നത്? ഭാഗം 3-ലാണ്. ഭാഗം 3-ലാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗമാണ് മതസ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നത്? ഭാഗം 3-ലാണ്. മണികെട്ടി പൂജയ്ക്ക് ഉപയോഗിക്കുന്ന വിളക്ക് ഏതാണ്? മണികെട്ടി പൂജയ്ക്ക് ഉപയോഗിക്കുന്ന വിളക്ക് കൊടിവിളക്കാണ്. കൊടിവിളക്കാണ് മണികെട്ടി പൂജയ്ക്ക് ഉപയോഗിക്കുന്ന വിളക്ക്. വസൂരിമാല പ്രതിഷ്ഠയുള്ള ക്ഷേത്രം. വസൂരിമാല പ്രതിഷ്ഠയുള്ള ക്ഷേത്രം കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂരാണ് വസൂരിമാല പ്രതിഷ്ഠയുള്ള ക്ഷേത്രം. അഷ്ടദിക്പാലകന്മാരിൽ ദിക്പാലകരുടെ കിഴക്ക് മുതൽ പ്രദക്ഷിണക്രമം ഏത്? അഷ്ടദിക്പാലകന്മാരിൽ ദിക്പാലകരുടെ കിഴക്ക് മുതൽ പ്രദക്ഷിണക്രമം ഏതാണ്? ഇന്ദ്രൻ, യമൻ, വരുണൻ, സോമൻ ഇങ്ങനെയാണ്. അഷ്ടദിക്പാലകന്മാരിൽ ദിക്പാലകരുടെ കിഴക്ക് മുതൽ പ്രദക്ഷിണ ക്രമം ഏതാണ്? ഇന്ദ്രൻ, യമൻ, വരുണൻ, സോമൻ. ഇന്ദ്രൻ, യമൻ, വരുണൻ, സോമൻ എന്നിങ്ങനെയാണ് പ്രദക്ഷിണ ക്രമം. അടുത്തത്, 12 വർഷത്തിൽ ഒരിക്കൽ ആഘോഷിക്കുന്ന ഇന്ത്യൻ ഉത്സവം ഏത്? 12 വർഷത്തിൽ ഒരിക്കൽ ആഘോഷിക്കുന്ന ഇന്ത്യൻ ഉത്സവം ഏത്? കുംഭമേളയാണ്. കുംഭമേളയാണ് 12 വർഷത്തിൽ ഒരിക്കൽ ആഘോഷിക്കുന്ന ഇന്ത്യൻ ഉത്സവം. രാമായണത്തിലെ ഈ കഥാപാത്രത്തിന്റെ യഥാർത്ഥ പേര് നേമി എന്നായിരുന്നു. രാമായണത്തിലെ ഈ കഥാപാത്രത്തിന്റെ യഥാർത്ഥ പേര് നേമി എന്നായിരുന്നു. ഏതാണ്? ദശരഥനാണ്. ദശരഥനാണ് രാമായണത്തിൽ ഈ കഥാപാത്രത്തിന്റെ യഥാർത്ഥ പേര് നേമി എന്നായിരുന്നു. ആരാണ്? ദശരഥൻ ആണ്. അടുത്തത്, അനന്ത പത്മനാഭ ക്ഷേത്രത്തെക്കുറിച്ച് ധാരാളം വിവരങ്ങൾ നൽകുന്ന രേഖകൾ. അനന്ത പത്മനാഭ ക്ഷേത്രത്തെക്കുറിച്ച് ധാരാളം വിവരങ്ങൾ നൽകുന്ന രേഖകൾ ഏതാണ്? മതിലകം രേഖകളാണ്. മതിലകം രേഖകളാണ് അനന്ത പത്മനാഭ ക്ഷേത്രത്തെക്കുറിച്ച് ധാരാളം വിവരങ്ങൾ നൽകുന്ന രേഖകൾ. അനന്ത പത്മനാഭ ക്ഷേത്രത്തെക്കുറിച്ച് ധാരാളം വിവരങ്ങൾ നൽകുന്ന രേഖകൾ ഏതാണ്? മതിലകം രേഖകളാണ്. നക്ഷത്രം പിറന്നാൾ ആചരിക്കുന്ന നിയമം ഏത്? നക്ഷത്രം പിറന്നാൾ ആചരിക്കുന്ന നിയമം ഏതാണ്? നക്ഷത്രം ഉദിച്ച് 6 നാഴികയ്ക്കുള്ള ദിവസമാണ്. നക്ഷത്രം പിറന്നാൾ ആഘോഷിക്കുന്ന നിയമം ഏതാണ്? നക്ഷത്രം ഉദിച്ച് 6 നാഴികയ്ക്കുള്ള ദിവസമാണ്. അടുത്തത്, ഗീതാ ഗോവിന്ദത്തിന്റെ രചയിതാവ്. ഗീതാ ഗോവിന്ദത്തിന്റെ രചയിതാവ് ജയദേവനാണ്. ഗീതാ ഗോവിന്ദത്തിന്റെ രചയിതാവ് ജയദേവൻ ആണ്.
പിതൃതർപ്പണത്തിന് പ്രസിദ്ധമായതും സാമൂതിരി ഭരണകാലത്ത് മാമാങ്കം നടന്നിരുന്നതുമായ തിരുനാവായ ഏത് നദീതീരത്താണ്? പിതൃതർപ്പണത്തിന് പ്രസിദ്ധമായതും സാമൂതിരി ഭരണകാലത്ത് മാമാങ്കം നടന്നിരുന്നതുമായ തിരുനാവായ ഏത് നദീതീരത്താണ്? ഭാരതപ്പുഴയുടെ തീരത്താണ്. ഭാരതപ്പുഴയുടെ തീരത്താണ് തിരുനാവായ. പിതൃതർപ്പണത്തിന് പ്രസിദ്ധമായതും സാമൂതിരിയുടെ ഭരണകാലത്ത് മാമാങ്കം നടന്നിരുന്നതുമായ തിരുനാവായ ഏത് നദീതീരത്താണ്? ഭാരതപ്പുഴ നദീതീരത്താണ്. ഭാരതപ്പുഴയുടെ തീരത്താണ്. അടുത്തത്, പരമ്പരാഗതമായി വീടുകൾക്കു സമീപവും പറമ്പുകളിലും മറ്റും കാണപ്പെടുന്ന ആരാധനാ കേന്ദ്രത്തിന്റെ പേരെന്താണ്? പരമ്പരാഗതമായി വീടുകൾക്കു സമീപവും പറമ്പുകളിലും മറ്റും കാണപ്പെടുന്ന ആരാധനാ കേന്ദ്രത്തിന്റെ പേരെന്താണ്? കാവാണ്. കാവാണ് പരമ്പരാഗതമായി വീടുകൾക്കു സമീപവും പറമ്പുകളിലും മറ്റും കാണപ്പെടുന്ന ആരാധനാ കേന്ദ്രത്തിന്റെ പേര്. സപ്തമാതൃക്കളോടൊപ്പം കിഴക്കും പടിഞ്ഞാറുമുള്ള ദേവതകൾ ഏതെല്ലാം? സപ്തമാതൃക്കളോടൊപ്പം കിഴക്കും പടിഞ്ഞാറുമുള്ള ദേവതകൾ ഏതെല്ലാം? സപ്തമാതൃക്കളോടൊപ്പം കിഴക്കും പടിഞ്ഞാറുമുള്ള ദേവതകൾ ഏതെല്ലാം? വീരഭദ്രനും ഗണപതിയുമാണ്. വീരഭദ്രനും ഗണപതിയുമാണ് കിഴക്കും പടിഞ്ഞാറുമുള്ള ദേവതകൾ. ഹൈന്ദവ സംസ്കാരത്തിന്റെ ആസ്ഥാനം തികച്ചും ഭാരതീയമാണ്. അതിന്റെ പ്രത്യേകത എന്താണ്? ഹൈന്ദവ സംസ്കാരത്തിന്റെ അടിസ്ഥാനം തികച്ചും ഭാരതീയമാണ്. അതിന്റെ പ്രത്യേകത എന്താണ്? നാനാത്വത്തിൽ ഏകത്വമാണ്. നാനാത്വത്തിൽ ഏകത്വമാണ്. ഹൈന്ദവ സംസ്കാരത്തിന്റെ അടിസ്ഥാനം തികച്ചും ഭാരതീയമാണ്. അതിന്റെ പ്രത്യേകത എന്താണ്? നാനാത്വത്തിൽ ഏകത്വമാണ്. ചുറ്റമ്പലത്തിനു പുറത്ത് ഈശാനകോണിൽ അഷ്ടദിക്പാലകന്മാർക്ക് പുറമെ പ്രതിഷ്ഠിക്കുന്ന ദേവന്റെ പേരെന്താണ്? ചുറ്റമ്പലത്തിനു പുറത്ത് ഈശാനകോണിൽ അഷ്ടദിക്പാലകന്മാർക്ക് പുറമെ പ്രതിഷ്ഠിക്കുന്ന ദേവന്റെ പേരെന്താണ്? ക്ഷേത്രപാലകനാണ്. ക്ഷേത്രപാലകനാണ്. ചുറ്റമ്പലത്തിനു പുറത്ത് ഈശാനകോണിൽ അഷ്ടദിക്പാലകന്മാർക്ക് പുറമെ പ്രതിഷ്ഠിക്കുന്ന ദേവന്റെ പേരെന്താണ്? ക്ഷേത്രപാലകനാണ്. മനുഷ്യ ശരീരത്തിലെ ചക്രസപ്തകങ്ങളിൽ ഒന്നായ അനാഹതയെ സൂചിപ്പിക്കുന്ന ക്ഷേത്രം. മനുഷ്യ ശരീരത്തിലെ ചക്രസപ്തകങ്ങളിൽ ഒന്നായ അനാഹതയെ സൂചിപ്പിക്കുന്ന ക്ഷേത്രം ഏതാണ്? കാശിയാണ്. കാശിയാണ് മനുഷ്യ ശരീരത്തിലെ ചക്രസപ്തകങ്ങളിൽ ഒന്നായ അനാഹതയെ സൂചിപ്പിക്കുന്ന ക്ഷേത്രം. ശിവലിംഗ പ്രതിഷ്ഠയിൽ ശിവലിംഗ ദീർഘത്തിന്റെ മൂന്നാം പീഠത്തിനുള്ളിൽ വരുന്നു. ശിവപ്രതിഷ്ഠയിൽ ശിവലിംഗത്തിന്റെ മൂന്നിലൊരു ഭാഗം പീഠത്തിനുള്ളിൽ വരുന്നു. ആ ഭാഗത്തിന്റെ ആകൃതി ഏത്? അഷ്ടഭുജമാണ്. ശിവലിംഗ പ്രതിഷ്ഠയിൽ ശിവലിംഗ ദീർഘത്തിന്റെ മൂന്നിലൊരു ഭാഗം പീഠത്തിനുള്ളിൽ വരുന്നു. ആ ഭാഗത്തിന്റെ ആകൃതി ഏതാണ്? അഷ്ടഭുജമാണ്.
അടുത്തത് ജ്യോതിശാസ്ത്ര പ്രകാരം രാശികൾ എത്ര? ജ്യോതിശാസ്ത്ര പ്രകാരം രാശികൾ എത്ര? 12 ആണ്. ജ്യോതിശാസ്ത്ര പ്രകാരം രാശികൾ എത്ര? 12 ആണ്. അവതാരങ്ങളിൽ അഞ്ചാമത്തെ അവതാരമൂർത്തി ആരാണ്? അവതാരങ്ങളിൽ അഞ്ചാമത്തെ അവതാരമൂർത്തി ആരാണ്? വാമനൻ ആണ്. അവതാരങ്ങളിൽ അഞ്ചാമത്തെ അവതാരമൂർത്തി ആരാണ്? വാമനൻ ആണ്. ശങ്കര സ്തൂപം സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടാണ്? ശങ്കര സ്തൂപം സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടാണ്? കാലടിയാണ്. കാലടിയാണ് ശങ്കര സ്തൂപം സ്ഥിതി ചെയ്യുന്ന സ്ഥലം. കണ്ണൻ ചിരട്ടയിൽ ഉപ്പുമാങ്ങ വിശേഷ നിവേദ്യമുള്ള ക്ഷേത്രം. കണ്ണൻ ചിരട്ടയിൽ ഉപ്പുമാങ്ങ വിശേഷ നിവേദ്യമുള്ള ക്ഷേത്രം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. കണ്ണൻ ചിരട്ടയിൽ ഉപ്പുമാങ്ങ വിശേഷ നിവേദ്യമുള്ള ക്ഷേത്രം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. ശ്രീകുരുമ്പ എന്നറിയപ്പെടുന്ന ദേവി, ശ്രീകുരുമ്പ എന്നറിയപ്പെടുന്ന ദേവി കൊടുങ്ങല്ലൂരമ്മയാണ്. ശ്രീകുരുമ്പ എന്നറിയപ്പെടുന്ന ദേവി കൊടുങ്ങല്ലൂരമ്മയാണ്. ശീതങ്കൻ, പറയൻ, ഓട്ടൻ, ശീതങ്കൻ, പറയൻ, ഓട്ടൻ എന്നിവ ഏത് അനുഷ്ഠാന കലയിലെ രീതികളാണ്? തുള്ളലാണ്. തുള്ളലാണ്. ശീതങ്കൻ, പറയൻ, ഓട്ടൻ എന്നിവ ഏത് അനുഷ്ഠാന കലയിലെ രീതികളാണ്? തുള്ളലിലെയാണ്. ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ മുഖ്യമായും പാലിക്കേണ്ട ശുദ്ധികൾ എത്ര? ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ മുഖ്യമായും പാലിക്കേണ്ട ശുദ്ധികൾ എത്ര? അഞ്ചാണ്. അഞ്ചാണ് ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ മുഖ്യമായും പാലിക്കേണ്ട ശുദ്ധികൾ എത്രയാണ്? അഞ്ചാണ്. അടുത്തത് ബൃഹദീശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്, ബൃഹദീശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തഞ്ചാവൂരാണ്. ബൃഹദീശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തഞ്ചാവൂരാണ്. ബൃഹദീശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തഞ്ചാവൂരാണ്. അടുത്തത് വാജിവാഹനൻ അയ്യപ്പൻ. ഇതിലെ വാജി എന്ന പദം അർത്ഥമാക്കുന്നത് എന്താണ്? വാജിവാഹനൻ അയ്യപ്പൻ, ഇതിലെ വാജി എന്ന പദം അർത്ഥമാക്കുന്നത് എന്താണ്? കുതിരയാണ്. കുതിരയാണ്. വാജിവാഹനൻ അയ്യപ്പൻ, ഇതിലെ വാജി എന്ന പദം അർത്ഥമാക്കുന്നത് എന്താണ്? കുതിരയാണ്. അടുത്തത് എന്താണ് കോഴിപുഷ്പം? എന്താണ് കോഴിപുഷ്പം? തെയ്യത്തിലെ ഒരു മുഖത്തെഴുത്താണ്. തെയ്യത്തിലെ ഒരു മുഖത്തെഴുത്താണ്. എന്താണ് കോഴിപുഷ്പം? തെയ്യത്തിലെ ഒരു മുഖത്തെഴുത്താണ്. അടുത്തത് ക്ഷേത്രങ്ങളിൽ സ്ഥാപിക്കേണ്ട ദേവതകളുടെ ശിലാവിഗ്രഹങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്, ക്ഷേത്രങ്ങളിൽ സ്ഥാപിക്കേണ്ട ദേവതകളുടെ ശിലാവിഗ്രഹങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് പുരുഷശിലയാണ്. ക്ഷേത്രങ്ങളിൽ സ്ഥാപിക്കേണ്ട ദേവതകളുടെ ശിലാവിഗ്രഹങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് പുരുഷശിലകളാണ്. പുരുഷശിലകളാണ് ക്ഷേത്രങ്ങളിൽ സ്ഥാപിക്കേണ്ട ദേവതകളുടെ ശിലാവിഗ്രഹങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് പുരുഷശിലകളാണ്.
വിഷ്ണു സഹസ്രനാമം ഉപദേശിച്ചത് ആര്? വിഷ്ണു സഹസ്രനാമം ഉപദേശിച്ചത് ആരാണ്? ഭീഷ്മരാണ്. വിഷ്ണു സഹസ്രനാമം ഉപദേശിച്ചത് ആര്? ഭീഷ്മരാണ്. അടുത്തത് ദക്ഷിണാമൂർത്തി ആരുടെ അവതാരമാണ്? ദക്ഷിണാമൂർത്തി ആരുടെ അവതാരമാണ്? ശിവന്റെയാണ്. ശിവന്റെയാണ്. ദക്ഷിണാമൂർത്തി ആരുടെ അവതാരമാണ്? ശിവന്റെയാണ്. അടുത്തത് തിരുവിതാംകൂർ കൊച്ചിൻ ഹിന്ദുമതം സ്ഥാപന നിയമം 15 നിലവിൽ വന്നത് എന്നാണ്? തിരുവിതാംകൂർ കൊച്ചി ഹിന്ദു മത സ്ഥാപന നിയമം നിലവിൽ വന്നത് എന്നാണ്? 1950. തിരുവിതാംകൂർ കൊച്ചിൻ ഹിന്ദു മത സ്ഥാപന നിയമം 15 നിലവിൽ വന്നത് എന്നാണ്? 1950. അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ദേവവിഗ്രഹവും പീഠവും തമ്മിൽ യോജിപ്പിക്കുന്ന വസ്തു. ദേവവിഗ്രഹവും പീഠവും തമ്മിൽ യോജിപ്പിക്കുന്ന വസ്തു അഷ്ടബന്ധമാണ്. ദേവവിഗ്രഹവും പീഠവും തമ്മിൽ യോജിപ്പിക്കുന്ന വസ്തു ഏതാണ്? അഷ്ടബന്ധമാണ്. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കുക. Thank you.